അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഇതാ ഈ ഒരു ക്ലോത്ത് കൊണ്ട് നല്ലൊരു അടിപൊളി ക്ലോത്താണ്. ഈ ക്ലോത്ത് കൊണ്ട് നല്ലൊരു പാർട്ടി വെയർ ഗൗണ് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അതെൻ്റെ വലിയ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യണത്. മോളെ കുഞ്ഞുവാവുണ്ട്, അവന് രണ്ട് വയസ്സായി. ബർത്ത്ഡേ ഒക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ചെറിയൊരു ഷോർട്സ് ഇടാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കാണുന്ന ഗൗണാണിത്. അവൾക്ക് അന്ന് പാർട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തത്. അവൾ ക്ലോത്ത് ഓൾ തന്നെ വാങ്ങിയതാണ് കേട്ടോ. അഞ്ച് മീറ്റർ ക്ലോത്ത് അവൾ വാങ്ങിയിട്ടുണ്ട്. നല്ലൊരു അംബ്രല കട്ടിങ്ങിൽ ഗൗണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. മീറ്റർ എത്ര കറക്റ്റ് എനിക്കറിയില്ല, കാരണം ഓൾ തന്നെ വാങ്ങിയതുകൊണ്ട് എനിക്ക് കറക്റ്റ് വില എനിക്കറിയില്ല. പക്ഷെ കാണാൻ നല്ല ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ അതിന് നല്ല എന്താ പറയുക സ്റ്റോൺ ആ ഒരു ചെറിയൊരു നല്ലൊരു വർക്കൊക്കെ ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇതാ ലൈനിങ്ങും സെയിം അഞ്ച് മീറ്റർ എന്നോട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കലാപരിപാടി. അപ്പോൾ നമുക്കതിൻ്റെ അളവുകളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ മോളുടെ അളവുകളാണ് കേട്ടോ ഇത്. ലെങ്ത്ത് എന്ന് പറയുന്നത് മൊത്തത്തിലിതാ ഷോൾഡർ തൊട്ട് നിലത്ത് തട്ടുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അൻപത്തിനാല് ഇഞ്ചാണ് ടോട്ടൽ ഫുൾ ലെങ്ത്ത് കേട്ടോ. അതിൻ്റെ യോക്ക് ലെങ്ത്ത്, യോക്കിൻ്റെ ഭാഗം പ പതിനാറേക്കാൽ ആ ഒരു അളവാണ് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത്. പിന്നെ ബാക്കി നമുക്കതിൽ നിന്ന് അൻപത്തിനാല് ഇഞ്ചിൽ നിന്ന് ആ പതിനാറേക്കാൽ മൈനസ് ചെയ്യുക. ബാക്കിയാണ് നമുക്ക് സ്കേർട്ടിന് താഴേക്ക്, യോക്കിൻ്റെ താഴേക്ക് നമുക്ക് എടുക്കുന്ന അളവ്. അപ്പോൾ ഞാനിതാ അതൊന്ന് അവിടെ കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതാ മുപ്പത്തെട്ട് ഇഞ്ചാണ് ഇത് താഴേക്ക് സ്കേർട്ടിന് വേണ്ടിയിട്ട് എടുക്കുന്നത്, യോക്ക് പാർട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മൾ തയ്യൽ തുമ്പൊക്കെ നമ്മൾ പിന്നെ എക്സ്ട്രാ എടുക്കുകയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഇത്രയും ഭാഗം, ഈ ഒരു യോക്ക് ഭാഗം ഇത്രയും ഭാഗമാണ് പതിനാറേക്കാലും, ഇത്ര എന്താ മുപ്പത്തി എട്ടും. രണ്ട് കുപ്പ ഞാൻ ഇത് ഈ കാണിക്കുന്ന ഭാഗത്ത് പിന്നെ അതിൻ്റെ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല, തയ്യൽ തുമ്പിനുള്ള ഒരു ഇട്ടിട്ടില്ല കേട്ടോ, അളവിട്ടിട്ടില്ല. അപ്പോൾ അത് നമ്മളിനി വെട്ടുമ്പോൾ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മുടെ ലെങ്ത്ത്, പതിനാറ് ഇഞ്ച് യോക്ക് പാട്ടും മുപ്പത്തെട്ട് ഇഞ്ച് സ്കേർട്ടിനുമായിട്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തത് അതവിടെ ഷോൾഡർ ഷോൾഡർ വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. പതിനഞ്ച് ഇഞ്ചിനെ നമുക്ക് പകുതിയാക്കിയിട്ട് ഏഴ് ഏഴ് കാൽ ഏഴ് ഇഞ്ച് എടുക്കാം. പിന്നെ ആം ഹോൾ എടുക്കുന്നത്, ആം ഹോൾ ഉള്ളത് പത്തൊമ്പതാണ്. അതിന് പകുതി രണ്ടാക്കിയിട്ട് നമ്മൾ ഒമ്പതര പ്ലസ് രണ്ട് ഇഞ്ച് എത്രയാണോ പത്തര പ്ലസ് പതിനൊന്നര, അതാണ് ആം ഹോളിൻ്റെ അളവെടുക്കുന്നത് കേട്ടോ. പിന്നെ ചെസ്റ്റ് നാൽപ്പത്തി ഒന്നരയാണ്, ഞാൻ നാൽപ്പത്തിരണ്ടായിട്ട് റൗണ്ടായിട്ടാണ് എടുക്കുന്നത്. നാൽപ്പത്തിരണ്ടിന് നാല് ഭാഗമാക്കുമ്പോൾ പത്തര പ്ലസ് രണ്ട്, അപ്പം ടോട്ടൽ പന്ത്രണ്ടര വരും. ഞാനവിടെ എഴുതാൻ വിട്ടതാണ്. അത് അവിടെ ഒമ്പതര പ്ലസ് രണ്ടുള്ളത് പതിനൊന്നര.
അതേപോലെ തന്നെ പത്തര പ്ലസ് രണ്ടുള്ളത് പന്ത്രണ്ടരയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ അളവ് കൊടുക്കണത് ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് കമൻറ്റ്, അധികമൊന്നുമില്ല, രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഇതിലിങ്ങനെ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. പിന്നെ യോക്ക് റൗണ്ട്, അതായത് നമ്മൾ ആ യോക്ക് ലെങ്ത്തിൻ്റെ ആ ഭാഗത്തുള്ള യോക്ക് റൗണ്ടിൻ്റെ അളവ് മുപ്പത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിനെ നാല് ഭാഗമാക്കുമ്പോൾ നമുക്ക് ഒമ്പതര ഇഞ്ചും പ്ലസ് രണ്ട്, അതായത് തയ്യൽ തുമ്പ് രണ്ടും ഇട്ടിട്ട് ടോട്ടൽ നമുക്ക് പതിനൊന്നര ഇഞ്ച് അവിടെ ഇടുന്നുണ്ട്. പിന്നെ സ്ലീവ് ലെങ്ത്ത് പതിനാറാണ് പ്ലസ് ഒന്നര ഇഞ്ചാണ് ഞാൻ കൂട്ടാറുള്ളത്. കാരണം ഡിസൈനോ കാര്യങ്ങളും ചെയ്യുന്നില്ല, എല്ലാം നമ്മൾ ആ ക്ലോത്തിൽ തന്നെ എല്ലാ ഡിസൈനും ഉള്ളതുകൊണ്ട് നമ്മൾ സ്ലീവിലൊന്നും പ്രത്യേകിച്ച് ഡിസൈനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്നര ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത്. പിന്നെ സ്ലീവ് റൗണ്ട് പത്ത് പന്ത്രണ്ടൊക്കെയാണ്. അതൊക്കെ പിന്നെ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ അതിനെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനെന്താ കട്ട് ചെയ്യാണ്. ആദ്യം ഞാൻ ലൈനിങ് ക്ലോത്ത് ഇങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം അതേ അളവിൽ നമ്മൾ പിന്നെ നല്ല ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി ഇതാ ഇങ്ങോട്ട് മടക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്, എല്ലാവരും ഇതുപോലെ ചെയ്യണം എനിക്കറിയില്ല, ഞാൻ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ മോൾക്ക് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഈ താഴത്തുള്ള അവിടെ ഒരു ലൈൻ വരക്കുന്നുണ്ട്. ആ ലൈൻ വരച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ ലെങ്ത്ത് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ പതിനാറേക്കാലുണ്ടെങ്കിലും ഞാൻ കൊടുക്കുന്നത് ഒരു പതിനാറ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ എന്തായാലും കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് കറക്റ്റ് പതിനാറ് ഒന്ന് തൂങ്ങി നിന്നാൽ, കുറച്ച് ഇറങ്ങി നിന്നാൽ ബോറായിരിക്കും. ഇത് പതിനാറാണ് ഞാൻ കറക്റ്റ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഏഴര ഇഞ്ച് ഷോൾഡർ, ഏഴേക്കാലൊക്കെയാണ് ഷോൾഡർ എടുത്തിട്ടുള്ളൂ. ആ ഷോൾഡർ അടയാളപ്പെടുത്തി അവിടെ നിന്നൊരു ഏകദേശം അര ഇഞ്ചോളം താഴേക്കൊരു ഒരു അടയാളപ്പെടുത്തിയിട്ട് ചെറിയൊരു ചെരിവ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ എത്രയാണോ ഷോൾഡർ എടുത്തിട്ടുള്ളത് ആ അളവ് കൈക്കുഴിക്ക് വേണ്ടി അടയാളപ്പെടുത്തി. പിന്നെ അതവിടെ പതിനാറ് ഇഞ്ച് കേട്ടോ. ഇനി നമുക്ക് അവിടെ ചെസ്റ്റ് കൊടുക്കാം. അതായത് കൈക്കുഴിക്ക് അടയാളപ്പെടുത്തി കൊടുത്ത് ഞാൻ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കുന്നുണ്ട്. നമ്മൾ അവിടെ നേരത്തെ കൊടുത്ത അതേ അളവ് തന്നെയാണ്. അതായത് നാൽപ്പത്തി രണ്ടര പത്തര പ്ലസ് രണ്ടര പന്ത്രണ്ടര ഇഞ്ച് അവിടെ കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ നമ്മളിവിടെ എൽ ഷേപ്പിൽ വരച്ചിട്ട് കൈക്കുഴിയും കൂടി കൊടുക്കുന്നുണ്ട്. ഈ കൈക്കുഴി നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. നമുക്ക് പതിനൊന്നര ഇഞ്ച് കിട്ടണം, അതിവിടെ കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ നോക്കി, കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗമുള്ളൂ. ഇനി താഴെ യോക്ക് റൗണ്ട് ഒമ്പ നമ്മൾ മുപ്പത്തെട്ടാണല്ലോ, അപ്പോൾ ഒമ്പതര ഇഞ്ച് നാല് ഭാഗമാക്കുമ്പോൾ ഒമ്പതര ഇഞ്ച് പ്ലസ് രണ്ട് ഇഞ്ച് അതോടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് യോജിപ്പിച്ച് വരക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഈ ഒരു താഴെ നിന്ന് മുകൾ ഇവിടെ യോക്കിൻ്റെ റൗണ്ടിൻ്റെ ഇവിടുന്ന് ഒരു ഇഞ്ച് മുകളിലായിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ചെറിയൊരു ക ഒരു ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഇത് നമുക്ക് നല്ല ക്ലോത്തിൽ ഒന്ന് കട്ട് ചെയ്യണം. അവിടെ ഈ സെൻറ്റർ ഭാഗം കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല ക്ലോത്ത് കട്ട് ചെയ്യാം. അപ്പോൾ നല്ല ക്ലോത്ത് ഇതാ ഇതേപോലെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തിട്ട് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമുക്കൊന്നും കൂടി മടക്കിയാൽ നാലായി മടക്കാം. പക്ഷേ ഇതിൻ്റെ വർക്ക് വരുന്ന രീതി കണ്ടപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്താൽ അത് വേറെ വേറെ രീതിയിൽ വർക്ക് കിട്ടുമെന്ന് തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കട്ട് ചെയ്യാണ്. അതാ ഒന്ന് ഇവിടെയും ഒന്ന് പിന്നെ അതിൻ്റെ താഴേക്ക് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിൻ്റെ ഒരു ഡിസൈന് അങ്ങനെ ഇങ്ങനെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ രണ്ട് രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നെക്ക് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ നല്ലൊരു പാർട്ടി വെയറൊക്കെ ചെയ്യുമ്പോൾ നെക്ക് ഞാൻ ക്യാൻവാസിൽ വൃത്തിക്ക് ചെയ്യണതാണ് അതിൻ്റെ ഒരു വൃത്തി അല്ലേ. അപ്പോൾ ഞാനിതാ ഷോൾഡറിൻ്റെ അവിടെ വിടുത്ത് കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഏഴ് ഏഴര ഇഞ്ചിൻ്റെ പകുതിയോളാണ് ഞാൻ ഷോൾഡർ ഷോൾഡറിൻ്റെ പകുതിയാണ് കൊടുക്കുന്നത്. പിന്നെ ലെങ്ത്ത് ആറര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് മതി എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും ചെയ്യേണ്ടെന്നാണ് മോൾ പറഞ്ഞത്. അപ്പോൾ പിന്നെ റൗണ്ട് നെക്കാണ് ചെയ്യണത് കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം വരച്ചു കൊടുത്തിട്ട് ജസ്റ്റ് നല്ല ഒരു റൗണ്ടായിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് ഇതാ അത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു മുട്ടുസൂചി വെച്ചിട്ട് കുത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഇത്രയും ഭാഗം മാത്രമേ ഞാനൊന്ന് കട്ട് ചെയ്യാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക്. ഇത് നമുക്ക് നമ്മുടെ ക്ലോത്തിൽ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ലൈനിങ്ങിൻ്റെ ക്ലോത്തിൽ തന്നെയാണ് അയൺ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റേ ക്ലോത്ത് കുറച്ചൊരു വർക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ലൈനിങ്ങിൻ്റെ ക്ലോത്തിൽ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ ക്യാൻവാസ് ഇത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മൂന്ന് സൈഡ് നമുക്കൊന്ന് ഉള്ളിലേക്ക് മടക്കി ഇങ്ങനെ തയ്ച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടോ ഇതിൽ കൂടി കൂടി സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അങ്ങനെ ഇത്രയും ഭാഗങ്ങളാണ് ഈ ഒരു ക്യാൻവാസ് അയൺ ചെയ്ത ഭാഗത്ത് ഞാൻ തയ്ച്ച് കൊടുക്കുന്നത്. ഈ അപ്പോൾ അതിൻ്റെ അപ്പുറം ഭാഗത്തേക്ക് ആ ഒരു സ്റ്റിച്ചിങ് പതിയുമല്ലോ. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, എന്താ ഈ ലൈനിങ് ക്ലോത്തിൽ ഈ ഒരു ക്യാൻവാസ് അയൺ ചെയ്ത ക്ലോത്ത് ഇവിടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെ ഇതേപോലെ, അതായത് ക്യാൻവാസ് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ റൗണ്ട് നെക്ക് അവിടെയൊക്കെ സ്റ്റിച്ചിങ് കാണാം. നമ്മൾ ആദ്യം തയ്ച്ച സ്റ്റിച്ചിൻ്റെ ആ ഒരു തുന്നൽ കാണാം. അപ്പോൾ അതിലൂടെ തന്നെ ഇവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ നല്ല ക്ലോത്തിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ നല്ല ക്ലോത്ത് ഇതുപോലെ നിവർത്തി നല്ല ഭാഗം കാണുന്ന രീതിയിൽ വിരിച്ചിട്ടിട്ട് നമ്മളിത് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സൈഡല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഭാഗമല്ല, പിന്നെ മറ്റേ ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഈ റൗണ്ടിൽ കൂടെ മാത്രം തയ്ച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് കട്ട് ചെയ്ത് നമുക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കാം. മറിച്ച് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ഒരു ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഫ്രണ്ട് പീസും ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്യണത് രണ്ടും ചെയ്തതിന് ശേഷം നമ്മൾ ഷോൾഡറും കൂട്ടി തയ്ച്ചിട്ടുണ്ട്. നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ തയ്ക്കുന്നത് കാണാത്ത രീതിയിൽ, തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ തന്നെ ഷോൾഡറും കൂട്ടി തയ്ച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഞാനിവിടെ ചെയ്തത് അതിൻ്റെ താഴ്ഭാഗത്ത്, അതായത് യോക്കിൻ്റെ താഴ്ഭാഗത്ത് ചെറിയൊരു ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അതിൽ വെച്ച് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവ് ഇതാ ഞാൻ എത്രയാണ് നമ്മൾ പതിനാറ് ഇഞ്ചായിരുന്നു, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് പതിനേഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് പിന്നെ ഒന്നും ഡിസൈനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കട്ടിങ് കാണിക്കാത്തത്. സെയിം രണ്ട് രീതിയിൽ ലൈനിങ്ങും ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ലൈനിങ്ങും നല്ല ക്ലോത്തും തമ്മിൽ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ സ്ലീവിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം വേണം നമുക്ക് താഴേക്കുള്ള സ്കേർട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്ലീവിൽ പ്രത്യേകിച്ച് ഡിസൈൻ കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ അത് സ്ലീവ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും കാണിക്കാത്തത്. നമ്മൾ സാധാ പോലെ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നമ്മുടെ യോക്ക് പാർട്ടിൽ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഷോൾഡർ കൂട്ടുന്നത് നമ്മൾ കാണിച്ചിട്ടില്ല, ഒരുപാട് വീഡിയോയിൽ കാണിച്ചതുകൊണ്ടാണ് ഞാൻ ഇതിൽ അങ്ങനെ സെപ്പറേറ്റ് കാണിക്കാഞ്ഞത്. നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെയാണ് ബാക്ക് നെക്ക് ചെയ്തത്. അതിൻ്റെ ഒപ്പം ഷോൾഡർ കൂട്ടി തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിലുള്ള അളവെടുക്കുക. താഴ്ഭാഗം ഒന്ന് ഞാനൊന്ന് അളവെടുക്കുന്നുണ്ട്, കറക്റ്റായിട്ട് ഇങ്ങനെ അളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ഇരുപത്തി രണ്ട് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കണ്ടോ, നമ്മളൊരു ഭാഗമാണ് അളവെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ചിലർ രണ്ട് സൈഡിന് കൂട്ടിയിട്ട് മൊത്തത്തിൽ അങ്ങനെ അളവെടുത്ത് തയ്ക്കും. ഞാൻ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ സ്കേർട്ട് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു തുണി എന്ന് പറയുന്നത് അധികം വീതിയില്ല കേട്ടോ, വീതി കുറവാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ രണ്ട് താഴ്ഭാഗത്തും മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് അതിൻ്റെ വർക്കൊന്നും ഇല്ലാത്ത കുറച്ച് തുണി ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് തുണിയേ കിട്ടുള്ളൂ. അപ്പോൾ അമ്ര കട്ടിങ്ങിലൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ ഒരു ഇങ്ങനത്തെ ഒരു ക്ലോത്ത്. ഞാനത് ഞാനും കൂടി പോയി വാങ്ങാത്തതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല. മോളെന്നെ പോയി വാങ്ങി, മോളും ഹസ്ബൻഡ് പോയി വാങ്ങിയതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് കുറേ തുണി നമുക്ക് വേസ്റ്റായി പോകും, രണ്ട് സൈഡിലും കുറേ ഒഴിവുള്ളതുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ ആദ്യം ഒന്ന് രണ്ടാക്കി മടക്കിയിട്ട് ഓപ്പൺ ഉള്ള ഭാഗത്തു നിന്നാണ് പിന്നെ, അതായത് രണ്ടാക്കി ക്ലോത്ത് മടക്കിയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തുനിന്ന് ഇങ്ങനെ കോണായിട്ട് മടക്കാണ് ചെയ്തത്. കാരണം സെപ്പറേറ്റ് രണ്ടെണ്ണമായിട്ടാണ് ഞാൻ അമ്പല കട്ടിങ്ങിൽ കട്ട് ചെയ്യുന്നത്. അതായത് ഫ്രണ്ട് പാർട്ടിൻ്റെ സ്കേർട്ടായിട്ടും ബാക്ക് പീസിൽ യോക്ക് ഭാഗത്തിന് അങ്ങനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വിരിച്ചിടുമ്പോൾ കണ്ടോ ഇവിടെയൊക്കെ വർക്കില്ലാത്ത ഭാഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ വർക്കില്ലാത്ത ഭാഗം വരുന്നത് കൊണ്ട് അത്രയും ഭാഗത്തേക്കാണ് ഞാൻ കോണായിട്ട് മടക്കിയിട്ടിട്ടുള്ളത്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാരണം ഫുള്ളായിട്ട് ഞാൻ മടക്കിയിട്ടിട്ടില്ല.
പിന്നെ എന്താ പറയുക, ആ ഒരു ഒഴിവുള്ള ഭാഗത്തിൻ്റെ അത്ര വരെ ഞാൻ മടക്കിയിട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ അളവെടുക്കണം. നമ്മൾക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പതിനൊന്ന് ഇഞ്ച്, ഞാനൊരു പത്തര ഇഞ്ച് എടുക്കുന്നുണ്ട്. കാരണം അംബ്രല കട്ടിങ്ങിലാവുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു പത്തര ഇഞ്ചാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിവിടെ ഒന്ന് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി അവിടുന്ന് നമുക്ക് സ്കേർട്ടിൻ്റെ താഴേക്കൊക്കെ അളവുകൾ കൊടുക്കണം. അപ്പോൾ അളവ് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഞാനിതാ ഒരു സൈഡിൽ, അതായത് ഇങ്ങനെ മടക്കിയിട്ട ഭാഗത്തില്ലേ അളവ് നോക്കിയപ്പോൾ കുറേ ആ ഭാഗത്തൊക്കെ നമുക്ക് ഒഴിവുള്ള, അതായത് വർക്കില്ലാത്ത തുണി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യും, ഇത് വരുമ്പോൾ ഒരു വൃത്തികേടായിട്ട് വരുമല്ലോ അവിടെ വർക്കില്ലാത്തതുകൊണ്ട്. അപ്പോൾ അത്രയും ഭാഗം ഞാനിതാ ആ സൈഡിൽ മാത്രം ഒന്ന് ആ വർക്കില്ലാത്ത ഭാഗം കട്ട് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷമാണ് പിന്നെ ഒന്നും കൂടി കോണായിട്ട് മടക്കിയിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഓരോ ക്ലോത്ത് ഓരോ പോലെ ആയിരിക്കുമല്ലോ. നമ്മൾ ക്ലോത്ത് വാങ്ങുമ്പോൾ നല്ല ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത്രയും തുണി ഉണ്ടാവും. ഇതിപ്പോൾ ഇത്ര തുണി നമുക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ കട്ട് ചെയ്തിട്ടില്ല, മറ്റേ സൈഡത്തെ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച്. കാരണം ഇവിടെ ഇങ്ങനെ മടക്കിയപ്പോൾ ഉണ്ടോ ഈ ഭാഗം താഴേക്ക്, ഇപ്പം ഞാൻ കാണിക്കുന്ന ഭാഗമില്ല, അത് അവിടെ ഇങ്ങനെ നമുക്ക് താഴേക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ തയ്ക്ക വരുമ്പോൾ നമുക്ക് അത്രയും ഭാഗം ഇത് വരുമ്പോൾ വർക്കില്ലാത്ത തുണി വരുമ്പോൾ അത് തയ്ച്ച് വരുമ്പോൾ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഭാഗം മാത്രം കട്ട് ചെയ്യാണ് ചെയ്തത്. മറ്റേ ഭാഗം നമ്മളിതാ ഈ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കോണായിട്ട് മടക്കിയും വെച്ചിട്ടുള്ളത് കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇവിടെ നേരത്തെ കാണിച്ച പോലെ ഒന്നും കൂടി ഞാൻ പത്തര ഇഞ്ച് അളവ് ഇവിടെ വരച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ താഴേക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുപ്പത്തെട്ട് ഇഞ്ചാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അതിലേക്ക് തയ്യൽ തുമ്പായിട്ട് ഞാൻ താഴേക്ക് മടക്കി തയ്ക്കാൻ ഒന്നര ഇഞ്ചു, പിന്നെ നമ്മൾ യോക്ക് പാർട്ടിൽ യോജിപ്പിക്കാനായിട്ട് ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ നാൽപ്പത് ഇഞ്ചാണ് ഞാനിവിടെ ലെങ്ത്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് സ്കേർട്ടിന് ഒന്നര ഇഞ്ച് താഴേക്ക് മടക്കി തയ്ക്കാൻ അര ഇഞ്ച് അവിടെ യോക്ക് ഭാഗവും നമ്മളെ സ്കേർട്ടും കൂടി യോജിപ്പിക്കുന്ന അവിടെ ഒരു അര ഇഞ്ച് പോലെ അങ്ങനെ ആ ഒരു രീതിയിലാണ് ഞാൻ അളവെടുക്കുന്നത്. നാൽപ്പത് ഇഞ്ച് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ വെച്ചിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ഭാഗമാണ് നമുക്ക് വർക്ക് ഇല്ലാത്തത്. അപ്പോൾ ഞാൻ ആ വർക്ക് വരുന്ന ഭാഗം വരെയാണ് എടുക്കുന്നുള്ളൂ. അത്രയും ഭാഗം ഒഴിവാക്കണ്ടോ, ആ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ഭാഗം ഞാൻ ഒഴിവാക്കാണ് കേട്ടോ ക്ലോത്ത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യും, സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗത്ത് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കൂടുതലുണ്ടാവുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പിന്നെ തയ്ച്ച് വരുമ്പോൾ ഭയങ്കര ബോറായിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ ക്ലോത്തിലൊക്കെ തയ്ക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, തയ്ച്ചിട്ട് പിന്നെ ബോറായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് അത്രയും ഭാഗം നമ്മൾ വരച്ചു കൊടുത്ത അത്രയും ഭാഗം ഇതാ ഇവിടെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അരവണ്ണവും കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഭാഗവും ഇതാണോ, ഇത്രയും ഭാഗം നമുക്ക് വർക്കൊന്നും വരുന്നില്ല. വർക്ക് വരാത്ത ഭാഗം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വളരെ ബോറായിരിക്കും. അപ്പോൾ ആ ഭാഗവും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ഇനി ഇതിൻ്റെ താഴെ കണ്ടോ, ഇതിൻ്റെ താഴേക്കായിട്ട് ഇത്രയും ഭാഗം നമുക്കിനി കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അവിടെ ഒരു ഏപ്പ് വരും. അത് ഈ ഒരു ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഇത് അഞ്ച് മീറ്റർ ക്ലോത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീതി വളരെ കുറവായതുകൊണ്ട് അഞ്ച് മീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് full round skirt, umbrella skirt ശരിക്കും തയ്ക്കാം. പക്ഷേ ഇത് വീതി കുറവായതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ കുറേ തുണി നമുക്ക് വർക്കില്ലാതെ വരുന്നതുകൊണ്ടും നമുക്കിതിൽ നിന്ന് ആ ഒരു ഫുൾ റൗണ്ട് കിട്ടുന്നില്ല. സാധാ സെമി മോഡൽ തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഫുള്ളായിട്ട് തയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ച് അഞ്ച് മീറ്റർ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കേട്ടോ. പക്ഷേ പറ്റിയില്ല. അപ്പോൾ അതാ ഞാനിതാ താഴേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ താഴെയുള്ള സ്കേർട്ടിന് എത്രയാണോ ലെങ്ത് നമുക്ക് നാൽപ്പത് ഇഞ്ച് വേണമല്ലോ, അതിനനുസരിച്ച് ഒന്നും കൂടി ഒന്ന് ഇതാവണം. താഴെ ഉള്ള ക്ലോത്തിനനുസരിച്ച് ഇങ്ങനെ നോക്കിയിട്ട് ജസ്റ്റ് ഇത് അവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മറ്റേ ക്ലോത്ത് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് നോക്കി അതിനനുസരിച്ച് ഇങ്ങനെ അളവ് കൊടുത്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് അത്രയും ഭാഗം കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഭാഗം കൂടി കിടക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാനിവിടെ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്ത് അത് ഓപ്പണാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അംബ്രല കട്ടിങ് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും ഇപ്പോൾ പഠിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ, ഞാനിങ്ങനെ അംബ്രല കട്ടിങ്ങിൻ്റെ വീഡിയോ അധികം ഇട്ടിട്ടില്ല കേട്ടോ. കുറേ മുമ്പ് വീഡിയോ നമ്മൾ സ്റ്റാർട്ടാക്കി ആ ഒരു കാലത്ത് ഒരു വീഡിയോ ഇട്ട് ഇട്ടെങ്കിലുള്ളൂ. അപ്പോൾ ഞാനത് ഇത് നല്ലൊരു പാർട്ടി വെയർ ആയതുകൊണ്ട് അത് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾക്കിനി ഇതിവിടെ യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഫ്രണ്ട് യോക്കും ബാക്ക് യോക്കും ഉണ്ടല്ലോ, അതിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് ഞാൻ സ്കേർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, വേറെ വേറെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അമ്പല താഴേക്കുള്ള സ്കേർട്ട് സെപ്പറേറ്റ് വേറെ വേറെ ക്ലോത്താണ്. അപ്പോൾ അതാ ഇവിടെ എങ്ങനെയാണോ നമുക്ക് താഴ്ഭാഗത്ത് വേണ്ടത് അതുപോലെ വെച്ച് നോക്കിയിട്ട് മടക്കിയാൽ നമ്മൾ ഇതാണോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്ത് നമുക്ക് റെഡിയാക്കാം. നമ്മൾ ആദ്യം എങ്ങനെയാണോ നമ്മളിത് വേണ്ടത്, അതായത് എങ്ങനെയാണോ ശരിക്കും നിൽക്കുക അതേപോലെ വെച്ച് നോക്കിയിട്ട് അത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷേ മുകളിലൂടെ ഞാൻ തയ്ച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ചീത്ത ഭാഗത്ത് തന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ക്ലോത്ത്, അതായത് രണ്ട് പാർട്ടും ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും നമ്മൾ അതുപോലെ ഈ തയ്ക്കാനുള്ള ആ ഒരു എക്സ്ട്രാ തയ്ക്കാനുള്ളതൊക്കെ തയ്ച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും അതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കോണായിട്ട് മടക്കിയിട്ടുണ്ട്. ഓപ്പണായിട്ട് വരുന്ന ഭാഗങ്ങൾ വരുന്ന രീതിയിലാണ് മടക്കിയിട്ടുള്ളത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നിനും ഓരോ ലൈനിങ് വെക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നത്. അരവണ്ണ നമ്മളെ നല്ല ക്ലോത്തിൽ തന്നെ അതേപോലെ വെച്ചിട്ട് ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നാൽ പിന്നെ അരവണ്ണം നോക്കണ്ടല്ലോ, കറക്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ താഴേക്ക് നമുക്ക് എത്രയായാലും നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ അത്ര ഇറക്കം നമുക്ക് ലൈനിങ്ങിന് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ നാൽപ്പത് ഇഞ്ചുള്ളത് ഞാനൊരു മുപ്പത്തേഴ് ഇഞ്ചൊക്കെയാണ് ലൈനിങ് എടുത്തിട്ടുള്ളത്. അത് ഇവിടെ ഇങ്ങനെ ഒരു അരവണ്ണത്തിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കറണ്ട് പോവാ വരിക പോവാ വരികയൊക്കെയാണ്, അതുകൊണ്ടാണ് ക്ലിയർ ഇടയ്ക്ക് പോയി വരുന്നത് കേട്ടോ. ഞാനിങ്ങനെ കട്ട് ചെയ്യുമ്പോഴൊക്കെ കറണ്ട് ഇങ്ങനെ പോയി വരിക ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗത്തായി ഞാൻ അടയാളപ്പെടുത്തിയിട്ട് അത് റൗണ്ടായിട്ട് അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ നല്ല ക്ലോത്ത് കട്ട് ചെയ്ത പോലെ തന്നെ നമുക്ക് താഴേക്കും യോജിപ്പിച്ചെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ യോജിപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് യോജിപ്പിക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ കണ്ടോ, അതാ ഇതുപോലെ വെച്ച് കൊടുത്ത് ആ ഒരു സൈഡ് ഇങ്ങനെ എത്രയാണോ കണ്ടത്, നമ്മൾ മുപ്പത് മുപ്പത്തേഴ് ഇഞ്ചാണ് വേണ്ടത്. അതിങ്ങനെ നോക്കിയിട്ട് അങ്ങനെ അതുപോലെ അങ്ങനെ അടയാളപ്പെടുത്തി വരച്ചു കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണ്. കട്ട് ചെയ്ത് നേരത്തെ നമ്മൾ ഫ്രണ്ട് ഭാഗം ചെയ്ത്, അതായത് നല്ല ക്ലോത്തിൽ ചെയ്തില്ലേ, നല്ല ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തിലും ചെയ്തെടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് അളവാക്കിയിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം അതൊക്കെ ഒന്ന് യോജിപ്പിച്ച് നമ്മൾ നല്ല ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈനിങ് ക്ലോത്തിലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നമ്മുടെ സ്കേർട്ടിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ വെക്കാം. ചീത്ത ഭാഗത്താണല്ലോ ലൈനിങ് ഉണ്ടാവുക. അപ്പോൾ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ വെച്ചിട്ട് അവിടെ ലൈനിങ് ക്ലോത്തും ഇതാ ഇതുപോലെ വെച്ച് അരവണ്ണത്തിൻ്റെ ഭാഗം കറക്റ്റാക്കി പിടിച്ചിട്ട് ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ യോക്ക് പാട്ടിൽ ആണോ യോക്ക് പാട്ട് നമ്മൾ കൂട്ടി തയ്ക്കാതെ ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ തയ്ക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവരും ചിലപ്പോൾ രണ്ട് സൈഡ് കൂട്ടിയതിന് ശേഷം ഇങ്ങനെ തയ്ക്കാറാണ് ചെയ്യാറുള്ളത്. ഞാനിതാ ഇതുപോലെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. യോക്ക് പാട്ടിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ വേറെ വേറെയാണ്, ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഒക്കെ വേറെ വേറെയാണ് കേട്ടോ. ഇനി നമുക്ക് എന്താ നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് ഭാഗം മുതൽ നമ്മൾ സ്ലീവൊക്കെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ പിടിച്ചിട്ട് സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ രണ്ടാക്കി മടക്കി സ്ലീവിൻ്റെ ആ ഒരു റൗണ്ടില്ല, സ്ലീവ് റൗണ്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് നമുക്ക് യോക്കിൻ്റെ ഭാഗം വരെ കണ്ടോ, യോക്ക് രണ്ടും നിൽക്കുന്ന ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് സ്കേർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഏകദേശം ഇതാ ഇതുവരെ, അതായത് താഴേക്ക് സ്കേർട്ടിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് താഴെ വരെ ഒന്ന് തയ്ച്ചതിന് ശേഷം ഏറ്റവും താഴേക്ക് തയ്ക്കുമ്പോൾ ലൈനിങ് സെപ്പറേറ്റും എന്താ പറയുക നമ്മുടെ നല്ല ക്ലോത്ത് സെപ്പറേറ്റും സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഭംഗി. അപ്പോൾ ആദ്യം നമ്മൾ നല്ല ക്ലോത്ത് തയ്ക്കാം, അതിനുശേഷം ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗവും ഞാനിതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും നല്ല ക്ലോത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അവിടെ തയ്ച്ച് ഇതാ നമ്മൾ നമ്മുടെ സ്ലീവിൻ്റെ എന്താണ് ചെസ്റ്റിൻ്റെ അളവും ഒക്കെ കറക്റ്റ് നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ടത് അതൊക്കെ കറക്റ്റ് അളവൊക്കെ ആക്കി കൊടുത്ത് റെഡിയാക്കി ഒക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. ഇപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ എന്താ പറയുക, ഇത് അധികം ഭംഗി തോന്നിയില്ലെങ്കിലും ക്ലോത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗ്രേ കളർമേൽ ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ആ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫസ്റ്റ് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിങ്ങനെ ഇത്രയും വിട്ടുന്ന് കാണുമ്പം അതിൻ്റെ ഭംഗി എടുക്കാത്തതാണ്. ഏതായാലും ഞാൻ ഇത് മോളും ഫംഗ്ഷൻ ഇട്ടതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് മോള് ഫംഗ്ഷനൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അംബ്രല്ല കട്ടിങ്ങിൽ അടിപൊളിയായിട്ട് സംശയമൊന്നുമില്ലാതെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് മോൾ ഇട്ടിട്ടുണ്ടെന്ന് എങ്ങനെ നോക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫംഗ്ഷൻ്റെ തലേന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ അവൾ ഇട്ടിട്ടുള്ള ലുക്ക് അങ്ങനെ എടുക്കാൻ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അന്നാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് അവിടെ നിന്ന് ഇവിടുന്ന് എടുത്തിട്ടുള്ള ചെറിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ അവൾ ഇട്ടിട്ടുള്ള ആ ഒരു ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു ഫംഗ്ഷന് നല്ല ആ കളറ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മോന് രണ്ട് വയസ്സാവുന്ന, എൻ്റെ പേരക്കുട്ടിക്ക് രണ്ട് വയസ്സാവുന്ന ഒരു ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാത്ത വീഡിയോ കാണാം. Bye bye.